ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചോദ്യമാണ്, ആരാണ് ബോസ്കോ പുത്തൂരിനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചത്? ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നാണ് നേരുത്തരം. ശരി തന്നെ. ക്ലാസ്സിലെ 49 കുട്ടികളിൽ നിന്ന് ഒരുത്തനെ അധ്യാപകൻ ക്ലാസ് ലീഡറായി നിയമിക്കുന്നത് പോലെ മാർപ്പാപ്പ ഈ സഭയിലെ 49 മെത്രാന്മാരിൽ നിന്ന് പുത്തൂരിനെ നേരെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കുകയായിരുന്നോ? അല്ല. കാരണം കത്തോലിക്ക സഭയിലെ 5500-ലധികം മെത്രാന്മാരിൽ സകലരെയും അദ്ദേഹം നേരിൽ കണ്ടിട്ട് പോലും ഉണ്ടാകില്ല. എല്ലാവരെയും വ്യക്തിപരമായി അറിയാനും ഇടയില്ല. പിന്നെ ഏത് മാനദണ്ഡം വെച്ചായിരിക്കും അദ്ദേഹം ഇത്തരം നിയമനങ്ങൾ നടത്തുന്നത്? അതാത് പ്രാദേശിക സഭകളിലെ മെത്രാൻ സിനഡ് ശുപാർശ ചെയ്യുന്ന വ്യക്തിയെ മാർപ്പാപ്പ സ്ഥാനമേൽപ്പിക്കുന്നുവെന്നേ ഉള്ളൂ. അതായത് ഔദ്യോഗികമായി നിയമിക്കാനുള്ള അധികാരം മാർപ്പാപ്പയ്ക്കാണെങ്കിലും പ്രാഥമികമായി തിരഞ്ഞെടുക്കുന്നത് മെത്രാൻ സംഘം തന്നെയാണ്. അതും ഒരുപാട് പരിഗണനകൾക്കും പഠനങ്ങൾക്കും ചർച്ചകൾക്കും ശേഷമായിരിക്കും നടക്കുന്നത്. അതായത് ബോസ്കോ പുത്തൂരിനെ സീറോ മലബാർ സഭയുടെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി തിരഞ്ഞെടുത്തത് ഇവിടുത്തെ 48 മെത്രാന്മാർ തന്നെ. അവർക്കെല്ലാം അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ നിലപാടിനെയും നയങ്ങളെയും വർഷങ്ങളായി അറിയാം. 2014 ജനുവരിയിൽ മെൽബൺ രൂപതയുടെ ബിഷപ്പായി നിയമിതനായ അദ്ദേഹം 2023 ജനുവരിയിൽ 77-ാം വയസ്സിൽ ആ സ്ഥാനത്ത് നിന്ന് വിരമിച്ചു. 2023 ഡിസംബർ 7-ന് ഈ സഭയുടെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേറ്റു. ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിറങ്ങിയ പുത്തൂരിനെ ഒരു വർഷം കഴിഞ്ഞ് ഇങ്ങനെയൊരു സ്ഥാനത്തേക്ക് കയറ്റിവെച്ചത് എന്തിനായിരിക്കും? സിറോ മലബാർ സഭയുടെ മാത്രമല്ല, കത്തോലിക്ക സഭയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും കടുത്ത അഗ്നിപരീക്ഷയിൽ ഈ സഭ വെന്തുരുകുമ്പോൾ പല വമ്പന്മാരും കൊമ്പന്മാരും വാളും പരിചയും വലിച്ചെറിഞ്ഞ് അടിയറവ് വെച്ചുപോയ അങ്കത്തട്ടിലേക്ക് ഈ മെത്രാൻ സംഘം ഇദ്ദേഹത്തിനെ തന്നെ കയറ്റി വിട്ടെങ്കിൽ എന്താണ് വിശ്വാസികൾക്ക് നൽകുന്ന സന്ദേശം? 49 പേരും കൂടി ഒപ്പിട്ട സർക്കുലർ നടപ്പാക്കാഞ്ഞിട്ടും മുൻ സർക്കുലറുകളിൽ താക്കീത് ചെയ്തതുപോലുള്ള ഒരു അച്ചടക്ക നടപടിയും എടുക്കാഞ്ഞിട്ടും 48 മെത്രാന്മാരും ഒരു വാക്കുപോലും ഉരിയാടാതിരിക്കുമ്പോൾ എന്താണ് വിശ്വാസികൾ അനുമാനിക്കേണ്ടത്? കോടതി നടപടികളിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് കൊടുത്ത സത്യവാങ്മൂലത്തിന് വിരുദ്ധമായി അഡ്മിനിസ്ട്രേറ്റർ ഒരു പ്രസ്താവന കൊടുത്തിട്ടും ഈ 48 പേരും മിണ്ടാതിരിക്കുന്നെങ്കിൽ എന്താണ് അതിന് പിന്നിലെന്ന് ചിന്തിക്കണം. വൈദികർ ഇത്രയും പ്രത്യക്ഷമായി സഭയെ ധിക്കരിക്കുകയും കുർബാനയെ അവഹേളിക്കുകയും ചെയ്തിട്ടും ഒരാളുടെ പേരിൽ പോലും ഈ അധികാരി ഒരു നടപടി എടുക്കുകയോ ശാസിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ എന്ത് സ്വാധീനമാണ് അദ്ദേഹത്തിന് പിന്നിലുള്ളത്? ആരാണ് സ്വാധീനം ചെലുത്തുന്നത്? ഈ 48 പേരും യഥാർത്ഥ വിമതരോ പല പല രഹസ്യങ്ങൾ മൂലം വിമത വൈദികരെ ഭയപ്പെടുന്നവരോ വിമതർക്ക് വെള്ളവും വളവും കൊടുക്കുന്നവരോ ആണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റുമോ? പിന്നെ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ ഓരോ പൊടിക്കൈകൾ ഇറക്കുന്നുവെന്ന് മാത്രം.
ഇവിടുത്തെ രൂക്ഷ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ഇവരിൽ ഒരാൾക്ക് പോലും താല്പര്യമില്ല. താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഇവർ ഒറ്റക്കെട്ടായി പുത്തൂരിനോട് ചോദിക്കുമായിരുന്നു. ആരും മിണ്ടുന്നില്ല, മിണ്ടുകയുമില്ല. അനങ്ങാപ്പാറ നയത്തിലിരിക്കുകയാണ് 48 മെത്രാന്മാരും. വിവരമോ വിശ്വാസമോ ധാർമ്മികതയോ വിശ്വാസ സമൂഹത്തോട് പ്രതിബദ്ധതയോ ഇല്ലാത്ത വെറും മരപ്പാവകളാണോ ഈ മെത്രാന്മാർ? ചില ഇടവകകളിൽ ജനാഭിമുഖ കുർബാന വിലക്കിക്കൊണ്ട് കോടതി ഉത്തരവ് ചെന്നപ്പോൾ വിശ്വാസികളോടുള്ള തങ്ങളുടെ പ്രാഥമിക ദൗത്യം എങ്ങനെയും നിറവേറ്റുമെന്ന് തീരുമാനിക്കുന്നതിനു പകരം കുർബാന തന്നെ ഉപേക്ഷിക്കുകയാണ് വൈദികർ ചെയ്തത്. എങ്ങനെയുണ്ട് അവരുടെ വിശ്വാസവും പ്രേക്ഷിത ദൗത്യവും? ഭക്തിഗാന രചയിതാവായ വൈദികൻ പോലും കുർബാന ഉപേക്ഷിച്ചു. അദ്ദേഹം ഭക്തിഗാനം എഴുതിയിട്ട് എന്ത് കാര്യം? കടമുള്ള ദിനമായ കുരിശുവര തിരുനാളിന് പോലും കുർബാന ചൊല്ലാതെ ചാരം കൊടുക്കാൻ തയ്യാറായ വൈദികരെ വിശ്വാസികൾ എന്ത് വിളിക്കണം? എന്തിനിവരുടെ ചടങ്ങുകളിൽ പങ്കെടുക്കണം? ചിന്തിക്കണം.